ഒരുപാട് ആളുകളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് സംശയ രോഗമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വസ്‌വാസ്. ഇൻഷാ അല്ലാഹ് സംശയ രോഗത്തിൽ നിന്നും വസ്വാസിൽ നിന്നും രക്ഷപ്പെടാനുള്ള 5 ആത്മീയമായ ഒറ്റമൂലികൾ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മജ്ലിസ് തുടങ്ങുന്നതിന്റെ മുമ്പ് ഒരു മസല ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഒരുപാട് ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത് മുഖമക്കന ശരിയാക്കാറുണ്ട് അല്ലെ? നിസ്കരിക്കുന്ന സമയത്ത് മുഖമക്കന ശരിയാക്കും, ഇങ്ങനെ മക്കനെ ഇങ്ങനെ താഴ്ത്തിയിടും. അതുപോലെ തന്നെ പുരുഷന്മാരാണെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ ശരിയാക്കും, താടി ശരിയാക്കും, അതുപോലെ തന്നെ ശരീരത്തിൽ ഇങ്ങനെ ചൊറിയും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് ചെയ്യാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിസ്കാരത്തിൽ തുടർച്ചയായി നമ്മളെ അവയവങ്ങൾ അനങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ നിസ്കാരം ബാത്തിലാവും. തുടർച്ചയായി നമ്മൾ ശരീരം ഇങ്ങനെ അനങ്ങിക്കഴിഞ്ഞാൽ, നമ്മളെ കൈ ഇങ്ങനെ അനക്കിക്കഴിഞ്ഞാൽ നമ്മളെ നിസ്കാരം ബാത്തിലാകുമെന്ന് ഫുഖഹാക്കൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിസ്കാരത്തിൽ ഇങ്ങനെ തുടർച്ചയായി 3 പ്രാവശ്യം ചൊറിഞ്ഞു കഴിഞ്ഞാലും നിസ്കാരം ബാത്തിലാവും എന്നുള്ളതാണ്. അപ്പൊ നിസ്കാരം വളരെ സൂക്ഷ്മതയോടുകൂടെ ചെയ്യണം. ഇനി ഒരാൾ നിസ്കരിക്കാൻ നിന്നു, അങ്ങനെ തക്ബീറൊക്കെ കെട്ടി അവനിങ്ങനെ ചിന്തിക്കാണ്, ഞാൻ നിസ്കാരം ഒന്ന് നിർത്തിയാലോ, നിസ്കാരം മുറിച്ചാലോ എന്നൊരാൾ ചിന്തിച്ചാൽ അവന്റെ നിസ്കാരം ബാത്തിലാവും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ക്ലാസ്സിൽ നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില മസലകളും നമ്മളെ മജ്ലിസിൽ നമ്മൾക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വസ്‌വാസ് എന്ന് പറയുന്നത്. വസ്‌വാസ് പിടിവിട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് സമാധാനത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ, റാഹത്തോടുകൂടെ ഒരു കാര്യം ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. അഥവാ ഉളു എടുക്കുന്ന സമയത്ത് അവനക്ക് നല്ല സംതൃപ്തിയോടുകൂടെ ഉളു എടുക്കാൻ കഴിയൂല. ഉളു എടുക്കുമ്പോ അത് ശരിയായിക്കണോ, ഉളു ശരിയായിക്കണോ, നീയത്ത് വെച്ചുക്കണോ, മുഖം ശരിക്ക് കഴുകിയിരിക്കണോ, കൈ ശരിക്ക് കഴുകിക്കണോ എന്നിങ്ങനെ അവന്റെ മനസ്സിൽ ഇങ്ങനെ വന്നു പോകും. ഇതിനാണ് വസ്‌വാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുളിക്കാൻ നിന്നാലോ തല കഴുകിക്കണോ, അതല്ലെങ്കിൽ കൈ കഴുകിക്കണോ, കാല് കഴുകിക്കണോ, കുളി ശരിയായിക്കണോ, കുളി ശരിയായിക്കണോ എന്നിങ്ങനെ അവന്റെ മനസ്സിലേക്ക് ചിന്ത വന്നുകൊണ്ട് ചിലപ്പോ അവൻ കുളിപ്പരയിൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചെലവഴിക്കും. ഇതിന് വസ്‌വാസ് എന്നാ പറയാ. അതുപോലെ തന്നെ വസ്ത്രം ധരിക്കുന്ന സമയത്ത് വസ്ത്രം ധരിക്കുന്ന സമയത്തും ഇത് നല്ല വസ്ത്രമാണോ, ഇത് ധരിക്കാൻ പറ്റുമോ, ഇതെന്ത് വസ്ത്രമാണ്, ഇങ്ങനെ മനസ്സിലേക്ക് ചിന്ത വരും. അതുപോലെ തന്നെ വസ്ത്രം അലക്കുന്ന സമയത്ത് ഇത് ശരിയായിട്ടില്ല, അലക്കിയത് ശരിയായിട്ടില്ല, അലക്കിയത് ശരിയായിട്ടില്ല, അങ്ങനെ വീണ്ടും വീണ്ടും അലക്കിയിട്ട് ഡ്രസ്സ് കീറിയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതൊരു വസ്വാസിന്റെ ഒരു ഭാഗമായി മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വസ്‌വാസ് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ സമാധാനം മുഴുവനും നഷ്ടപ്പെടും. അതുപോലെ പല ആളുകൾക്കുള്ള ഒരു രോഗമാണ് സംശയ രോഗമെന്ന് പറയുന്നത്. സംശയ രോഗം നമ്മളെ കൽബിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായി പോകുമെന്നുള്ളതാണ്. പല ആളുകളുടെയും ദാമ്പത്യ ജീവിതം തകരാനുള്ള തുടക്കം സംശയ രോഗമായിരിക്കും. പല ഡിവേഴ്സുകളും പല വിവാഹ ബന്ധങ്ങളും വേർപിരിയാനുള്ള കാരണം സംശയ രോഗമാണ്. കൊലപാതകങ്ങൾ വരെ സംശയ രോഗം കൊണ്ട് നടക്കുമെന്നുള്ളതാണ്. അപ്പൊ സംശയ രോഗം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളതിന് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടതുണ്ട്. ഭാര്യയ്ക്കൊരു ഫോൺ കോൾ വന്നാൽ, അതല്ലെങ്കിൽ ഭാര്യയ്ക്കൊരു മെസ്സേജ് വന്നാൽ അവൻ ഭർത്താവ് ചിന്തിക്കാണ് അത് അവളുടെ ബോയ് ഫ്രണ്ട് ആയിരിക്കോ, അവളുടെ ലൈനാണോ എന്ന് ഭർത്താവ് ചിന്തിക്കാണ്. അത് ചിലപ്പോൾ അവളെ ഉമ്മയായിരിക്കും, അല്ലെങ്കിൽ ആങ്ങളെ ആയിരിക്കും, കൂട്ടുകാരത്തി ആയിരിക്കും. പക്ഷെ ഭർത്താവിന് സംശയരോഗം പിടിപെട്ടിട്ടുണ്ട്. ഭാര്യ ഫോൺ എടുത്ത് വീടിന്റെ ബാക്കിലേക്ക് പോയാൽ ഭർത്താവിന് സംശയം വരികയാണ്. ഭാര്യ ഒന്ന് മൊഞ്ചായി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒന്ന് മൈലാഞ്ചിട്ട് കഴിഞ്ഞാൽ ഭർത്താവ് സംശയിക്കുകയാണ്. അതുപോലെ തന്നെ ഭാര്യമാരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഭർത്താവിനൊരു ഫോൺ കോൾ വന്നാൽ അത് ഭർത്താവിന്റെ ലൈനാണെന്ന് ഭാര്യ ചിന്തിക്കുകയാണ്. ഭർത്താവ് മൊബൈൽ എടുത്ത് അറിയാതെ ഒന്ന് ബാത്റൂമിലേക്ക് പോയാൽ അത് ആർക്കോ വിളിക്കാനാണെന്ന് ഭാര്യ ചിന്തിക്കുകയാണ്. ഇതിന് സംശയരോഗം എന്നാ പറയാ. അതുപോലെ തന്നെ ജ്യേഷ്ഠനെ സംശയിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഉമ്മയെ സംശയിക്കുന്ന ആളുകളുണ്ട്, ഉപ്പയെ സംശയിക്കുന്ന ആളുകളുണ്ട്, അയൽവാസിയെ സംശയിക്കുന്ന ആളുകൾ. അയൽവാസി ഇങ്ങനെ വെറുതെ അവന്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ടോ നോക്കുന്നുണ്ടാവും. അപ്പൊ ഇവൻ വിചാരിക്കാണ് അവൻ എന്റെ ഭാര്യയെ നോക്കുകയാണ്, എന്റെ പെങ്ങന്മാരെ നോക്കുകയാണെന്നൊക്കെ ചിന്തിക്കാണ്. എന്നിട്ട് അങ്ങനെ അയൽവാസി ബന്ധങ്ങൾ എത്ര തകർന്നിട്ടുണ്ട്, കുടുംബ ബന്ധങ്ങൾ തന്നെ എത്രയോ തകർച്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ സംശയ രോഗവും അതുപോലെ തന്നെ വസ്വാസും നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു ഇത്തരം രോഗങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഈ വസ്വാസിൽ നിന്നും അതുപോലെ തന്നെ സംശയ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ മാർഗം പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ സൂറത്തുണ്ട്, സൂറത്തുന്നാസ് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. സൂറത്തുന്നാസ് രാവിലെ 11 പ്രാവശ്യം, വൈകുന്നേരവും 11 പ്രാവശ്യം. എങ്ങനെയാണ് സൂറത്തുന്നാസ് ഓതുക? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നതി വന്നാസ്. ഈ സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ഹൃദയത്തിലുള്ള സംശയ രോഗം മാറും. അതുപോലെ തന്നെ വസ്‌വാസ് നമ്മളെ പിടിപെട്ടിട്ടുണ്ടെങ്കിൽ ആ വസ്വാസം മാറുമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 11 പ്രാവശ്യം, വൈകുന്നേരവും 11 പ്രാവശ്യം തുടർച്ചയായി ചൊല്ലണം. അത് പതിവാക്കുക. ജീവിതത്തിൽ സൂറത്തുന്നാസ് പതിവാക്കുക, മുറുകെ പിടിക്കുക. എന്നാൽ ആ സംശയരോഗവും ആ വസ്വാസും മാറിക്കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുന്നാസ് നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള. കണ്ണേറ് നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയമാണ്. സിഹിറിനേക്കാൾ മാരകമാണ് കണ്ണേറ് എന്ന് പറഞ്ഞ മഹത്തുക്കളുണ്ട്. അപ്പൊ ആ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുന്നാസ് പതിവാക്കിയാൽ മതി. അതുപോലെ തന്നെ പാമ്പ്, വിഷജന്തുക്കള്, തേള് തുടങ്ങിയ വിഷജന്തുക്കളുടെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുന്നാസ് നമ്മൾ പതിവാക്കിയാൽ മതി. അപ്പൊ സൂറത്തുന്നാസ് പരിശുദ്ധ ഖുർആനില് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തുമാണ്. നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത സൂറത്തുമാണ്. ഇതാണ് ഒന്നാമത്തെ ട്രീറ്റ്മെന്റ്. രണ്ടാമത്തെ ട്രീറ്റ്മെന്റ്, ആയത്തുൽ കുർസി അറിയാത്ത ആരുമില്ലല്ലോ. ആയത്തുൽ കുർസി പാരായണം ചെയ്യുക എല്ലാ ദിവസവും. ഇതിനു വേണ്ടിയിട്ട് എന്റെ സംശയരോഗം മാറണം, എന്റെ ഭർത്താവിന്റെ സംശയരോഗം മാറണം, എന്റെ ഭാര്യയുടെ സംശയരോഗം മാറണം, അതല്ലെങ്കിൽ എന്റെ തന്നെ വസ്‌വാസ് മാറണം, എന്റെ തന്നെ സംശയരോഗം മാറണം എന്ന നിലക്ക് നമ്മൾ എന്ത് ചെയ്യുക? ആയത്തുൽ കുർസി ഓതുക എന്നുള്ളതാണ്. ഭർത്താവിന് നമ്മളെ സംശയരോഗം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ചു കൊടുക്കുക. അവർക്കുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ വെള്ളത്തിലൊക്കെ ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ചു കൊടുത്താൽ ആ സംശയരോഗം മാറിക്കിട്ടുമെന്നുള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മൂന്നാമത്തെ ട്രീറ്റ്മെന്റ് സൂറത്തുൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസമൊക്കെ പുരുഷന്മാര് പള്ളിയിൽ നിന്നൊക്കെ കേൾക്കലുണ്ടാകും. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം നിസ്കാരത്തിലൊക്കെ സൂറത്തുൽ ജുമുഅ ഓതാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സൂറത്തുൽ ജുമുഅ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. കഴിയുന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും പാരായണം ചെയ്യണം. പരിശുദ്ധ ഖുർആൻ നോക്കിയാൽ കിട്ടും. സൂറത്തുൽ ജുമുഅ എന്ന് സെർച്ച് ചെയ്താൽ സൂറത്തുൽ ജുമുഅ കിട്ടും. ആ സൂറത്തുൽ ജുമുഅ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യണം. എന്നാൽ ഇത്തരം രോഗങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കാവല് നൽകുകയാണ്. അതുപോലെ തന്നെ വസ്‌വാസ്, സംശയരോഗം മാറാനുള്ള നാലാമത്തെ ട്രീറ്റ്മെന്റ് സൂറത്തുൽ അഅറാഫിലെ 200, 201 ആയത്തുകൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഇത് പരിശുദ്ധ ഖുർആനില് ശൈത്താനെ തൊട്ട് കാവല് ചോദിക്കുന്ന രണ്ടായത്തുകളാണ്. ശൈത്താനാണ് ഈ വസ്വാസും സംശയരോഗമൊക്കെ ഉണ്ടാക്കുന്നത്. ഒരാൾ നല്ല നിലക്ക് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ശൈത്താൻ അവിടെ ഒന്ന് പിഴപ്പിക്കും. ഭാര്യക്ക് ഓരോന്നിങ്ങനെ മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുക്കും, ഭർത്താവിന് ഇങ്ങനെ മനസ്സിൽ ഓരോന്ന് തോന്നിപ്പിച്ചു കൊടുക്കും. അപ്പോഴാണ് ഭാര്യ ഭർത്താക്കന്മാരും അടിയുണ്ടാകുന്നത്, ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം സംശയിക്കുന്നത്. കാരണം നല്ല ദാമ്പത്യ ജീവിതം, നല്ല കുടുംബ ജീവിതം പിശാചിന് ഇഷ്ടല്ല. പിശാചിന്റെ പണി എന്താ? അത് പഴപ്പിക്കലാണ്. കാരണം എന്താ? കുടുംബ ബന്ധം ചേർത്ത് ഒരു സ്വർഗത്തിലേക്ക് പോകും. ശൈത്താന്റെ കൂടെ ഒരുപാട് ആളുകൾ നരകത്തിലേക്ക് പോരണം. അതിനു വേണ്ടിയിട്ടാണ് ഈ സംശയ രോഗങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ പിശാച് ഇട്ട് തരുന്നത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ സൂറത്തുൽ അഅറാഫിലെ 200, 201 ആയത്തുകൾ പാരായണം ചെയ്യുക. ഏതാണ് ആയത്തുകൾ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു സമീഉൻ അലീം. ഇന്നല്ലദീന ഇത്തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. ഇതാണ് സൂറത്തുൽ അറാഫിലെ 200 201 ആയത്തുകൾ. ഈ ആയത്തുകൾ നമ്മൾ പതിവാക്കുക. എന്നാൽ ഇത്തരം രോഗങ്ങളെ തൊട്ട്, പിശാച് ബാധയിൽ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സംരക്ഷണം നൽകും. അള്ളാഹു സംരക്ഷണം നൽകട്ടെ. നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സമാധാനം നൽകട്ടെ. നല്ല സംതൃപ്തിയോടുകൂടെ നിസ്കരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഇനി നമ്മൾ അഞ്ചാമത്തെ ട്രീറ്റ്മെന്റ് എന്താണ്? സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്തുകൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്തുകൾ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുക. എഴുതിയെടുക്കാത്ത ആളുകൾ വീണ്ടും നമ്മളെ മജ്ലിസ് ക്ലാസ് കേൾക്കുക, എന്നിട്ട് എഴുതിയെടുക്കുക, നമ്മളെ ജീവിതത്തിൽ പതിവാക്കുക. നല്ല റാഹത്തോടുകൂടെ നിസ്കരിക്കാൻ കഴിയും, നല്ല റാഹത്തോടുകൂടെ ഖുർആൻ ഓതാൻ കഴിയും, നല്ല റാഹത്തോടുകൂടെ ഉളു എടുക്കാൻ കഴിയും, നല്ല സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅലൽ ളുലുമാതി വന്നൂർ ثم الذين كفروا بربهم يعدلون. هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون. وهو الله في السماوات والأرض يعلم سركم وجهركم ويعلم ما تكسبون. ഇങ്ങനെയാണ് സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്തുകൾ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ബർക്കത്ത് കൊണ്ട് സംശയരോഗമുള്ളവരുടെ സംശയരോഗം മാറ്റി കൊടുക്കട്ടെ, വസ്വാസ് ഉള്ളവരുടെ വസ്വാസ് അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, പിശാചിന്റെ ശർറിനെ തൊട്ട് കാക്കണേ അല്ലാ, പിശാചിന്റെ കണിവലകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, ജിന്ന് ബാധയെ തൊട്ട് കാക്കണേ അല്ലാ, പിശാച് ബാധയെ തൊട്ട് കാക്കണേ അല്ലാ, വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളെ ആരാധനകൾ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാജത്തുകൾ നിറവേറ്റി തരണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ അല്ലാ. തടസ്സങ്ങൾ നീക്കണേ റബ്ബേ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.